ആ, നേരത്തെ പറഞ്ഞ സിനിമയുടെ കാര്യങ്ങളെല്ലാം അനൂപ് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ കൂടുതലതിനെ കുറിച്ചിട്ട് സംസാരിക്കുന്നില്ല. ബാക്കി കാര്യങ്ങൾ സാൻഡിയും പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടെ വന്ന ആ, നിങ്ങൾക്കെല്ലാവർക്കും ആ, ഈ പറഞ്ഞ പോലെ ബുക്ക് ഓഫ് സിനിമയുടെ പേരിലും ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലും വലിയൊരു നന്ദി അറിയിക്കുകയാണ്. കാരണം നിങ്ങൾ വിചാരിച്ചാലേ ഒരു കലാകാരനെ വളർത്താനും പടർത്താനും സാധിക്കുന്ന രീതിയിലുള്ളൊരു മീഡിയ വളർച്ച വലിയ ഒരു സംഭവമായിട്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ നേരത്തെ അനൂപ് പറഞ്ഞ പോലെ നമ്മൾ ടെക്നിക്കൽ വൈസ് നല്ല സൗണ്ടിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ചിലപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കിരുന്ന് തള്ളാണെന്ന് വിചാരിക്കും. നല്ല സത്യസന്ധമായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. ഞങ്ങൾ രജനി സാറിന് ഡാൻസൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഷെരീഫ് മാസ്റ്ററെ കൊണ്ടാണ് ഡാൻസ് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. ഒരുപാട് സിനിമകൾ ആ, തമിഴിലെടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഡേഞ്ചർ മണി എന്ന് പറഞ്ഞൊരു സ്റ്റണ്ട് മാസ്റ്റർ വെച്ചിട്ടാണ് ഞങ്ങൾ സ്റ്റണ്ട് ചെയ്തിരിക്കുന്നത്. അല്ലേ?
ആർട്ട് രാജീവ്
ആർട്ട് ദൃശ്യത്തിൻ്റെ
രാജീവ്.
ആ രാജീവ് കോവിലകമാണ്, അദ്ദേഹമാണ് നമ്മുടെ ആർട്ട് വർക്ക് ചെയ്തിരിക്കുന്നത്.
മേക്കപ്പ് മിന്നൽ മിന്നൽ മുരളി പ്രദീപ്.
മിന്നൽ മുരളിയുടെ ആ, വിധു ആം, വിതുര അല്ലേ, പ്രദീപ് വിതുര, പ്രദീപാണ് നമ്മുടെ മേക്കപ്പ് ചെയ്തിരിക്കുന്നത്.
പ്രദീപ് പ്രദീപ്.
പിന്നെ അശോകൻ ചേട്ടനാണ്, അന്ന് സ്റ്റേറ്റ് അവാർഡ് ഉണ്ടായിരുന്നു നമ്മുടെ മേക്കപ്പ് റഫീഖ് അഹമ്മദ്.
പാട്ട് എഴുതിയിരിക്കുന്ന റഫീഖ് അഹമ്മദ്.
അങ്ങനെ ആ, ഞങ്ങൾ കുറച്ച് ആൾക്കാർ പുതിയ ആളുകളാണ് എന്നതിൽ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ കുറച്ചുകൂടെ വലിയ രീതിയിൽ തന്നെയാണ് നമ്മളിതിനെ ആ, എന്താ പറയുക, അതിനെ കണ്ടിട്ടുള്ളത്, അതിനെ ചെയ്തിട്ടുള്ളത്. ഇനി ആ, ഈ സിനിമ കാണുകയും ഇതിനെക്കുറിച്ച് എഴുതുകയും ഞങ്ങളെപ്പോലുള്ള പുതിയ ആർട്ടിസ്റ്റുകളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടത് നിങ്ങളാണ്. ഈ പറഞ്ഞ പോലെ ഞാനും ഒരു അഞ്ചാറ് ആ, ഏഴെട്ട് സിനിമ ചെയ്തിട്ടുണ്ട്. ചെറുതും ചെറിയ ചെറിയ പാസിങ് ഷോട്ടുകളും അതുപോലെ വെള്ളത്തിൽ ഒക്കെ കുറച്ച് ചെറിയ ചെറിയ ഒന്ന് രണ്ട് സീനുകളൊക്കെ ആയിട്ട് ഡയലോഗ് പറഞ്ഞിട്ടുള്ള സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ സിനിമയാണ് ഒരു ക്യാരക്ടറിനൊരു പേരിട്ട് ആ, അത് ത്രൂ ഔട്ട് സിനിമ കൊണ്ടുപോകുന്ന ക്യാരക്ടർ കിട്ടിയിട്ടുള്ളൊരു സിനിമ. സത്യത്തിൽ ആ, ഞാനാണതിൽ ഈ പറഞ്ഞ പോലെ സിനിമയുടെ ഓരോ ട്വിസ്റ്റുകളൊക്കെ സംഭവിപ്പിക്കുന്നതും ഈ സിനിമ സംഭവിക്കുന്നതും അല്ലെങ്കിൽ സെക്കൻഡ് ഹാഫൊക്കെ പോകുന്നതും ഞാൻ വഴിയാണ്. വളരെയധികം ആഗ്രഹത്തോടുകൂടിയായിരുന്നു ഞാൻ പോയിരുന്നത്. കാരണം റിവീൽ ചെയ്യാൻ പറ്റും, അതിൽ കുറച്ച് കുറച്ച് ആ, കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഒന്നും പറയാം, ഒന്നും പറയാം.
പക്ഷെ ആവശ്യങ്ങൾക്കൊക്കെ ഡൂപ്പിലൊക്കെ വേണ്ടി വന്ന അവസ്ഥയായി പോയി. ഫൈറ്റ് അല്ല കേട്ടോ, വേറെ എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചാൽ മതി. എന്തായാലും ആ, എൻ്റെ പേര് നിസാം എന്നാണ്. ഞാൻ കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയാമെന്ന് വിചാരിക്കുന്നു. ഞാൻ കോമഡി ഉത്സവത്തിൽ ഒരു പത്ത് പതിനാല് എപ്പിസോഡ് വന്നിട്ടുണ്ട്. ഒരു നൂറോളം പാട്ടുകാരുടെ ശബ്ദം അനുകരിക്കുന്ന ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്. മമ്മൂക്കയുടെയൊക്കെ സ്പോട്ട് ഡബ്ബൊക്കെ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എല്ലാം വൈറലാണ്. ഞങ്ങൾ രണ്ടുപേരും ദുബായിലാണ്. ആ, പറഞ്ഞ പോലെ ബുർജ് ഖലീഫയുടെ താഴെ നിന്ന് കാണേണ്ട ബുർജ് ഖലീഫയേക്കാൾ വലിയ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ബുക്ക് ഓഫ് സിനിമയായിട്ടും ഈ പറഞ്ഞ ആ, ഉം, നമ്മുടെ ഒരു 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 സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. വലിയ വലിയ സന്തോഷം. ആ, സിനിമയിലാണെങ്കിലും നന്നായിട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് വിശ്വാസം. ഈ പറഞ്ഞ പോലെ ആ, ഞങ്ങളൊരു അങ്ങനെ വില്ലൻ, ആ, നായകൻ, ഹീറോ, ഹീറോയിൻ അങ്ങനെയൊന്നുമില്ല. ഏകദേശം ഒരു പത്തോളം ക്യാരക്ടർ ഇതിലുണ്ട്. അതിൽ എല്ലാവർക്കും സെപ്പറേറ്റ് തന്നെ പെർഫോം ചെയ്യാനുള്ളൊരു സ്പേസ് നമുക്ക് ഡയറക്ടർ തന്നിട്ടുണ്ട്. അതോടൊപ്പം എല്ലാവരും മോശമില്ലാതെ ചെയ്തു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതൊക്കെ നിങ്ങളാണ് കണ്ട് വിലയിരുത്തേണ്ടത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങൾ അറിയിക്കണം. സിനിമ മാക്സിമം തിയേറ്ററിൽ പതിനാലാം തീയതി റിലീസാകുമ്പോൾ നിങ്ങളെല്ലാവരും വരികയും കാണുകയും ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം. പറയാനാണെങ്കിൽ കുറേ ഉണ്ട്. ഞാൻ ഈ തടിയൊക്കെ വെച്ചിട്ട് കുറേ ഫൈറ്റും സീനുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ, ഞങ്ങളെല്ലാവരും ഒരുപാട് കുത്തിമറിഞ്ഞ് ആ, ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പക്ഷെ അത് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. ഈ പറഞ്ഞ പോലെ സിനിമ ഇപ്പോൾ ഈ ഇരിക്കുന്ന നൂറിലെ നൂറ് നൂറ്റിപ്പത്ത് തടിയിൽ നിന്നൊരു അറുപത്തഞ്ചിലേക്ക് പോകാൻ പറഞ്ഞാൽ പോലും ഞാൻ റെഡിയാണ് സിനിമയിൽ അഭിനയിക്കാനാണെങ്കിൽ. മരിക്കുന്നതിന് മുമ്പ് ഒരു പത്ത് നൂറ് സിനിമ ചെയ്യണമെന്നുള്ള ആഗ്രഹമില്ലാതെ വേറെ ഒന്നുമില്ല. ഒരു കലാകാരനെയും ആ ഒരു ഒരു സംരംഭത്തെയും വളർത്തുകയും തളർത്തുകയൊക്കെ ചെയ്യുന്നത് ഇപ്പോൾ പ്രേക്ഷകരാണ്. അപ്പോൾ പ്രേക്ഷകർക്ക് ഞങ്ങളുടെ എല്ലാം സ്നേഹത്തോടു കൂടി ആ, സമർപ്പിക്കുന്നു. ലീച്ചും ആ, മറ്റുള്ള സിനിമകളെ പോലെ റീച്ച് ആവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Thank you so much. പിന്നെ നമ്മുടെ ആ, ഷിജിൻ.